എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മഴക്കാലം ഏതാണ്ട് അവസാനിക്കാറാവുമ്പോഴത്തേക്കും വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്, നമ്മളെല്ലാവർക്കും അറിയാം, തെങ്ങിൻ്റെ കൂമ്പ് ചീയൽ. കൂമ്പ് ചീയലിൻ്റെ തുടക്കത്തിൽ നമുക്ക് ആദ്യമൊന്നും മനസ്സിലാവില്ല. ഇങ്ങനെ പൊട്ടി വീണ് കഴിയുമ്പോഴായിരിക്കും മനസ്സിലാവുക തെങ്ങിൻ്റെ മുകളിൽ കൂമ്പ് ചീയലായിരുന്നു. അല്ലെങ്കിൽ തേങ്ങ പറിക്കുന്ന ആൾ മുകളിൽ കയറിയതിന് ശേഷം പറയുമ്പോഴായിരിക്കും നമുക്ക് തിരിച്ചറിയുക കൂമ്പ് ചീയലാണെന്നുള്ളത്. കാരണം താഴെ നോക്കിയാൽ ചിലപ്പോൾ ഇത് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ സിംറ്റംസ് എന്നുള്ളത് നമുക്ക് നോക്കാം. പ്രധാനമായും നമ്മളെ തെങ്ങിന് ഈ കൊമ്പൻചെലിയുടെ അറ്റാക്ക്, ഇതുപോലെയുള്ള ലീഫ് നല്ല വി ആകൃതിയിൽ, ഒരു ടൈലർ കട്ട് ചെയ്ത പോലെ വി ആകൃതിയിലുള്ള കട്ടിങ് ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക നമ്മളെ തെങ്ങിന് റൈനോസറസ് ബീറ്റിലിൻ്റെ അറ്റാക്ക് ഉണ്ട്. റൈനോസറസ് ബീറ്റിലിൻ്റെ അറ്റാക്ക് വരുമ്പോഴത്തേക്കും നെക്സ്റ്റ് എന്താ പറ്റുകയെന്നറിയോ? ഈ ബീറ്റിലുണ്ടാക്കുന്ന ദ്വാരങ്ങളിലൂടെ തന്നെയാണ് കൂമ്പിച്ചീയലിൻ്റെ അണുക്കൾ നമ്മൾ തെങ്ങിനകത്തോട്ട് കയറുക. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നല്ലോണം കായ്ക്കുന്നൊരു തെങ്ങാണെങ്കിൽ നമ്മൾ വളരെയധികം കരുതിയിരിക്കണം. കാരണം ഇത്രയും തേങ്ങ നമുക്ക് തരണമെങ്കിൽ ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ടാവണം. അതിൽ പൊട്ടാസ്യവും കാൽഷ്യവും മഗ്നീഷ്യവും എല്ലാം ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് വരുത്തണം. അതില്ലാതെ വരുമ്പോഴത്തേക്കും തെങ്ങിൻ്റെ കൂമ്പ് കുറച്ച് വീക്കാവും. അത് രണ്ട് കാരണങ്ങൾ, അതായത് ഒന്ന് ഈ കൊമ്പൻചെലിയുടെ അറ്റാക്ക്, രണ്ടാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങിന് ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് കിട്ടാതെ വരുമ്പോൾ, അതായത് കാൽഷ്യം മഗ്നീഷ്യം ഒന്നും ഇല്ലാതെ വരുമ്പോഴത്തേക്കും തെങ്ങിൻ്റെ സെൽ വോൾ വളരെ വീക്കാവുകയും അപ്പോൾ പെട്ടെന്ന് തന്നെ രോഗം വരാനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്യും. മൂന്നാമത്തെ കാര്യം, തെങ്ങിന് വർഷങ്ങളായി കുമ്മായ വസ്തുക്കളൊന്നും തന്നെ, അതായത് ഡോളമൈറ്റോ പച്ചക്കക്കപ്പൊടിയോ അല്ലെങ്കിൽ കുമ്മായോ ഒന്നും ചേർക്കാതെ മണ്ണിൻ്റെ പുളിരസം ആസച്ച് അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ കൂമ്പുചീയൽ വരാനുള്ള സാധ്യത കൂടും. അങ്ങനെ പല പല റീസൺസ് കൊണ്ടാണ് കൂമ്പുചീയൽ ഉണ്ടാവുക. നമ്മളിങ്ങനത്തെ ഒരു തെറ്റും ചെയ്യുന്നില്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ ഉറപ്പ് വരുത്തുക. അതായത് നമ്മൾ തെങ്ങിന് തടമെടുത്ത്, നേരത്തെ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് ശാസ്ത്രീയമായിട്ടുള്ള തെങ്ങ് പരിപാലനത്തെക്കുറിച്ച്. അതായത് എപ്പോഴാണ് കുമ്മായം ചേർക്കേണ്ടത്, അത് കഴിഞ്ഞ് നമ്മൾ രാസവളങ്ങൾ എത്രത്തോളം കൊടുക്കണം. അതായത് നല്ലോണം കായ്ക്കുന്ന തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊടുക്കേണ്ട വള വളവും കുറച്ച് കൂടുതലായിരിക്കും. അതായത് ഒരു പ്രാവശ്യം ഞാൻ വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് പേര് കമൻ്റ് ഇട്ടത് ഇതൊക്കെ വളരെ കൂടുതലാണ്, ഇത്രയൊന്നും ആവശ്യമില്ല. നമ്മൾ കൊടുക്കുന്ന രണ്ട് കിലോ പൊട്ടാഷ്യം മൊത്തമൊന്നും തെങ്ങിന് വലിച്ചെടുക്കാൻ പറ്റില്ല, അത് കുറേ ലോസായിട്ട് പോവും. അത് പല പല തവണയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ തെങ്ങിനത് വലിച്ചെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം വളപ്രയോഗം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക, കുമ്മായ വസ്തുക്കൾ ചേർക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ ഈ തെങ്ങിന് കൂമ്പുചീയലുണ്ടാക്കുന്നത് ഫൈറ്റോഫ്തോറ പാമിവോറ എന്ന പേരുള്ള കുമിളാണ്. ഈ ഫൈറ്റോഫ്തോറയുടെ പോപ്പുലേഷൻ നമ്മളെ തോട്ട തെങ്ങും തോട്ടത്തിൽ കൂടുതലാണ്. കാരണം നമ്മളെ മണ്ണ് അസിഡിക്കാണ്, അപ്പോൾ അയേൺ കണ്ടൻറ്റ് മണ്ണിൽ കൂടുതലായിരിക്കും. അപ്പം രോഗം ഉണ്ടാക്കുന്ന കുമിളുകളായിട്ടുള്ള ഫൈറ്റോഫ്തോറയും പിത്തിയും ഒക്കെ നമ്മളെ മണ്ണിൽ വളരെയധികം കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ രോഗം വരാനുള്ള സാധ്യത നമ്മുടെ മണ്ണിൽ കൂടുതലാണ്.
അതുകൊണ്ട് തന്നെയാണ് കുമ്മായ വസ്തുക്കളൊക്കെ തന്നെ ചേർക്കണം എന്നുള്ള കാര്യം പറയുന്നത്. അതേസമയം കൂ കുഞ്ഞു തയ്യാണ്ടല്ലോ, ഇപ്പം നമ്മൾ കഴിഞ്ഞ വർഷം നട്ട തെങ്ങും തയ്യെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളപ്രയോഗം ചെയ്യുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കൊമ്പൻ ജെല്ലിയുടെ അറ്റാക്ക് ഒഴിവാക്കുക എന്നുള്ളത്. കൊമ്പൻ ജെല്ലിയുടെ അറ്റാക്ക് വന്നു കഴിയുമ്പോൾ പ്രധാനമായിട്ട് മനസ്സിലാവുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകളിങ്ങനെ കട്ട് ചെയ്യും. അതുകൂടാതെ കൂമ്പിന് ചെറിയ ദ്വാരങ്ങളിട്ടിട്ട് ആ ദ്വാരങ്ങളിലൂടെ കൂടിയിട്ട് ഈ ചകിരി ചവച്ച് തുപ്പിയ പോലത്തെ ഒരു സാധനം പുറത്തേക്ക് വരും. അത് വലിയ തെങ്ങിനും കാണാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ കൺട്രോൾ മെഷേഴ്സ് ചെയ്യുമ്പോഴും കുറച്ച് ശ്രദ്ധിക്കണം. കാരണം ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ കൊമ്പൻ ജെല്ലിക്കെതിരെയുള്ള പ്രതിരോധ മാർഗ്ഗങ്ങൾ, അതായത് നമ്മൾ നാഫ്തലിൻ ടാബ്ലറ്റ്സിൽ നമ്മൾ കൂറമുട്ടായി എന്നൊക്കെ പറയുന്നത്, നമ്മുടെ നാട്ടിൽ അങ്ങനെ പറയാം കേട്ടോ, വെളുത്ത ഉരുണ്ട സാധനം. ആ നാഫ്തലിൻ ബോൾസും പൂഴിയും കൂടി മിക്സ് ചെയ്തിട്ട് കൂമ്പിനകത്തുള്ള ഓലക്കവിളിലിട്ട് കൊടുക്കുക. അത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗം വന്നതിന് ശേഷം നമ്മൾ അടുത്ത് പോകുമ്പോഴത്തേക്കും ഭയങ്കര നാറ്റായിരിക്കും. അല്ലെങ്കിൽ തേങ്ങ പറിക്കുന്ന ആൾ മുകളിൽ നാറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് അവിടെ വൃത്തിയാക്കണം. അതായത് തുണിയെടുത്ത് തുടച്ചതിന് ശേഷം അവിടെ നമുക്ക് സൂഡോമോണാസ് ഫ്ലൂറസെൻസ് അതിൻ്റെ പേസ്റ്റ് അവിടെ തേച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഈ തെങ്ങിന് ചുറ്റുമുള്ള നാല് തെങ്ങിലെങ്കിലും സൂഡോമോണാസ് ഫ്ലൂറസെൻസ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളെ ബോഡോ പേസ്റ്റ്. ബോഡോ പേസ്റ്റ് നമുക്കറിയാം, നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. കോപ്പർ സൾഫേറ്റും അതേപോലെ തന്നെ നീറ്റുകക്കയും ഉപയോഗിച്ച് ചെയ്യുന്ന സാധനമാണ്. ഇത് നമ്മൾ തെങ്ങിൻ്റെ മുകളിൽ ബോഡോ പേസ്റ്റ് ആക്കിയിട്ട് രോഗം വന്ന തെങ്ങിൻ്റെ കൂമ്പിനടിച്ച് ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ ചുറ്റുമുള്ള തെങ്ങിന് നാല് തെങ്ങിന് എങ്കിലും ബോഡോ മിക്സ്ചർ ഉണ്ടാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് തെങ്ങിനെ രക്ഷിച്ചെടുക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ വർഷം നമ്മളെ പറമ്പിലെ ഒരു തെങ്ങിനെങ്കിലും കൂമ്പുചീയൽ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ വർഷം തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിച്ചിരിക്കുക, നമ്മളെ തെങ്ങിന് കൂമ്പുചീയൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നമ്മളെ മണ്ണിനകത്തും ഫൈറ്റോഫ്തോറയുടെ പോപ്പുലേഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഒരു ക്രോപ്പിംഗ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, തെങ്ങിനകത്ത് തെങ്ങിൻ്റെ ഇടയിൽ നമ്മൾ കവുങ്ങ് നടും, അതേപോലെ തന്നെ കുരുമുളക് ഉണ്ടാവും. ഇതിനൊക്കെ തന്നെ കമുകിൻ്റെ മഹാളി ഉണ്ടാക്കുന്നതും ഫൈറ്റോഫ്തോറ സ്പീഷീസ് തന്നെയാണ്. കുരുമുളകിനെ സംബന്ധിച്ചിടത്തോളം കുരുമുളകിൻ്റെ ദ്രുതവാട്ടം ഉണ്ടാക്കുന്നതും ഫൈറ്റോഫ്തോറ സ്പീഷീസാണ്. റബ്ബറിൻ്റെ ചീക്ക് ഉണ്ടാക്കുന്നതും ഫൈറ്റോഫ്തോറ സ്പീഷീസാണ്. അപ്പോൾ നമ്മളുടെ പരിസ്ഥിതിയിൽ തന്നെ ഫൈറ്റോഫ്തോറയുടെ പോപ്പുലേഷൻ വളരെ കൂടുതലാണ്. മണ്ണിൻ്റെ പുളിരസം കൂടുമ്പോഴത്തേക്കും ഫൈറ്റോഫ്തോറ മണ്ണിലും വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആവശ്യമായിട്ടുള്ള എല്ലാത്തരം കൺട്രോൾ മെഷേഴ്സും എടുത്താൽ മാത്രമേ അടുത്ത വർഷം നമ്മൾ ഉള്ള തെങ്ങിനെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇതിപ്പോൾ കുറേ പേര് ഫോട്ടോസ് അയച്ചതുകൊണ്ടാണ് കേട്ടോ അത്രയും രൂക്ഷമായിട്ട് പ്രശ്നം നമ്മളെ നാട്ടിൽ വന്നു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങൾക്ക് എന്തിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് അടുത്തത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെ വീഡിയോ എടുക്കാൻ ഞാൻ ശ്രമിക്കും. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.